ഇനി രണ്ട്, ധിമ്മികൾക്ക് എന്ത് പറ്റും? ക്രിസ്ത്യാനിക്കും യഹൂദനും എന്ത് പറ്റും? quran ഇലെ ഒമ്പതാമത്തെ സൂറ ഇരുപത്തൊമ്പതാമത്തെ ആയത്തിൽ ക്രിസ്ത്യാനിക്കും യഹൂദനും എന്ത് പറ്റും, അതായത് ധിമ്മികൾക്ക്, കേരളത്തിലെയും ഇന്ത്യയിലെയും ക്രിസ്ത്യാനിക്ക് എന്ത് പറ്റും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതെയും അള്ളാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കുകയും ചെയ്യാ ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. Islam മതത്തെ മതമായി സ്വീകരിക്കാത്തവരോട് യുദ്ധം ചെയ്യുക. സത്യമതം എന്ന് ഇവിടെ പറഞ്ഞ് ഇഖാമത്തി ദീൻ, Islam മതം. Islam മതത്തെ മതമായി സ്വീകരിക്കാതെ മതം മാറിയില്ലെങ്കിൽ യുദ്ധം ചെയ്ത് കൊല്ലുക എന്ന് പറയുന്ന ഒരേ ഒരു മതമാണ് Islam മതം. പക്ഷെ നിർബന്ധിത മതപരിവർത്തനം Islam ഇലില്ല. ഹേ, ആർക്കും ഭയമുണ്ടാകില്ല. ഹേ, ഇങ്ങനെയൊക്കെ ചെയ്താലും ഭയമില്ലായിരിക്കുന്ന എന്തുവാ ഹേ. അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത്, നാണം കെട്ട് നാറി അവര് കീഴടങ്ങിക്കൊണ്ട് രണ്ടാം കിട പൗരന്മാരെ Islam ഇൻ്റെ അടിമകളായി ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് കപ്പം കൊടുത്താൽ ക്രിസ്ത്യാനിക്കും യഹൂദനും ആ നാട്ടിൽ ജീവിക്കാനുള്ള ഒരവകാശം കൊടുത്തിട്ടുണ്ടോ? അയ്യോ മഹാനുഭാവോ. എന്നിട്ട് ഇവന്മാർ അയ്യങ്കാളിയുടെയും അംബേദ്കറിന്റെ പടവും വെച്ച് പാവം ദളിതന്മാരെ പറ്റിക്കുകയും ചെയ്യും. രണ്ടാം കിട പൗരന്മാരായിട്ട് അന്യമതസ്ഥരാണെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്, Islam ഇലേക്ക് മതം മാറിയില്ലെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് രണ്ട് ഓപ്ഷനാണ്, ഒന്നുകിൽ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ മതം മാറുക. ഇത് രണ്ടും അല്ലെങ്കിൽ അടിമകളായിട്ട് ഊഴിയവേലക്കാരായിട്ട് ഇവർക്ക് പണിയെടുത്ത് കൊടുക്കാനുള്ള, ഇവർക്ക് ജിസിയ കൊടുക്കാനുള്ള, ഇവന്മാരുടെ അടിയിൽ താമസിക്കാനുള്ള, താഴ്ന്ന ജാതിക്കാരായിട്ട് താമസിക്കാനുള്ള ഒരു അവകാശം തരുന്ന ദളിതന്മാരെ ഉണ്ടാക്കുന്ന മതമാണ് Islam മതം. അല്ല ദളിതരെ ഉദ്ധരിക്കുന്ന മതമല്ല. ദളിതരെ അധസ്ഥിതരാക്കുന്ന മതമാണ് Islam മതം. ദളിതർ muslim ആയില്ലെങ്കിൽ അവരെ കൊല്ലുന്ന മതമാണ് Islam മതം എന്നുള്ളതാണ് വാസ്തവം. അവരുടെ മതഗ്രന്ഥത്തിൽ പറയുന്നത്, ഇത് ഞാൻ പറയുന്നതല്ല. ഇതിനെതിരെ കേസെടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ മതഗ്രന്ഥത്തിനെതിരെ കേസെടുക്കണം, അതാണ് ചെയ്യാനുള്ളത്. അത് നിരോധിക്കപ്പെടേണ്ട ഒരു ഗ്രന്ഥമാണ്. കാര്യം അതനുസരിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ അത് വായിക്കുകയും അതനുസരിക്കുകയും ചെയ്താൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ഇന്ത്യൻ ഭരണഘടനയുടെ നിലനിൽപ്പ് എന്താവും? ഇന്ത്യൻ ഭരണഘടന പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള തീവ്ര ഗ്രന്ഥങ്ങളെ നിരോധിക്കുക തന്നെ വേണം, നിയമം മൂലം നിരോധിക്കുക തന്നെ വേണമെന്നുള്ളതാണ് വാസ്തവം. ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾക്കറിയാവോ? Islam മതത്തെ മതമായി സ്വീകരിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. ക്രൈസ്തവനും യഹൂദനും ഇത് ഇതെങ്ങനെയാ വന്നതെന്നറിയോ? അതാണ് ഇതിനകത്തെ രസം. നിങ്ങൾ ഈ പറയുന്ന സൂറയുടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവായിട്ട് എടുത്തു തരാം. quran ഡോട്ട് കോമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഈ എന്താ പറയുക, നമ്മുടെ തഫ്സീർ ഇബ്നു കത്തീർ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഈ quran ഡോട്ട് കോമിൽ പോയി കഴിഞ്ഞാൽ, ഞാൻ എന്നെ ഇച്ചിരി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളിവിടെ നിന്ന് കാണും. quran ഡോട്ട് കോമിൽ പോയിട്ട് ഈ ആയത്തെടുക്കുക, സൂറത്ത് തൗബ. ഈ സൂറത്ത് തൗബയുടെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തെടുക്കുക.
ഓക്കെ, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്. സൂറത്ത് തൗബയുടെ ഇരുപത്തൊമ്പതാമത്തെ ആയത്തിൻ്റെ തഫ്സീർസ് എടുക്കുക. അപ്പോൾ ഇബ്നു കതീറിൻ്റെ തഫ്സീർ വരും. നമുക്കൊന്ന് വായിച്ചു നോക്കാം. The order to fight people of the script scripture, ധിമ്മികൾക്കെതിരെ പോരാടാനുള്ള, അൺടിൽ they give jizya, അവർ ജിസിയ കൊടുക്കുന്നവർ ധിമ്മികൾക്കെതിരെ പോരാടാനുള്ള ആയത്ത്. Fight against those who believe not in Allah, അള്ളാഹുൽ വിശ്വസിക്കാത്തവരോട് യുദ്ധം ചെയ്യുക. Nor in the last day, nor forbid the which has been forbidden by Allah and Messenger, അള്ളാഹും muhammad ഉം നിരോധിച്ചതൊന്നും നിരോധിക്കാത്തവരോട് യുദ്ധം ചെയ്യുക. And those who acknowledge not the religion of truth among the people of the scripture, യഹൂദന്മാരും ക്രിസ്ത്യാനികളും Islam മതത്തെ മതമായി സ്വീകരിച്ചില്ലെങ്കിൽ അവരോട് യുദ്ധം ചെയ്യുക. Until they pay jizya with willing submission, അതായത് പിന്നെയുള്ള ഓപ്ഷൻ മുസ്ലിങ്ങളുടെ അടിമകളായിട്ട് മുസ്ലിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്ത് ചെയ്യുക. ഫീലിംഗ് ദംസെൽവ് സബ്ഡ്യൂഡ്, മുസ്ലിങ്ങളുടെ മേധാവിത്വ മനോഭാവത്തിന് കീഴടങ്ങി മുസ്ലിങ്ങളുടെ അടിമകളെ പോലെ ജീവിക്കാനാണെങ്കിൽ അവർ വിടും. അവർക്ക് കപ്പം കൊടുത്തുകൊണ്ട്, ജിസിയ കൊടുത്തുകൊണ്ട്, മത നികുതി കൊടുത്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി വിടും. ഇനി ഇതിൻ്റെ എങ്ങനെയാണ് ഈ പറ വന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞ അറിയണമെങ്കിൽ ഓക്കെ, ഇതിൻ്റെ താഴേക്ക് നമ്മൾ വായിച്ചാൽ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ താഴേക്ക് വായിച്ചാൽ ഈ ആയത്ത് വരുന്നതിനൊരു കാരണമുണ്ട്. ഇവർക്ക് ഈ ഇതിൻ്റെ ഒമ്പതാമത്തെ സൂറയിൽ ഇവർക്ക് സംഭവിച്ചൊരു കാര്യം, ഈ പേഗൻ അറബ്സിനെ മുഴുവൻ ഇവർ നിരോധിച്ചു. ഈ മക്കയിൽ കയറുന്നതിൽ നിന്ന് നിരോധിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മക്കയിൽ കയറുന്നതിൽ നിന്ന് പേഗൻ അറബ്സിനെ മുഴുവൻ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? മക്കൻ മുശ്രിക്കീങ്ങൾക്ക് മക്കയിൽ മുശ്രിക്കീങ്ങൾ വരാൻ വരാതിരുന്നപ്പോൾ ഇവരുടെ കാശ് പോയി. ഓക്കെ, നിങ്ങൾക്കത് അതിൻ്റെ തുടക്കത്തിൽ ഈ ആയത്തിൻ്റെ ഈ തഫ്സീറിൻ്റെ തുടക്കം നിങ്ങൾക്ക് കാണാൻ പറ്റും. വെറിലി the മുശ്രിക്കീൻ are impure, ബഹുദൈവ വിശ്വാസികളെല്ലാം അശുദ്ധരാണ്. എത്ര വലിയ എത്ര വലിയ ഒരു ഭീകരതയാണെന്ന് ചിന്തിക്കണം. ബഹുദൈവ വിശ്വാസികളെല്ലാം അശുദ്ധരാണ്. അതായത് ഇവർ പറഞ്ഞു വെക്കുന്നത് ഈ ഐത്തം ആണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഇവർ ദളിതരുടെ കൂടെ നടക്കുക. അതാണ് ഏറ്റവും വലിയ ഇത്. ഇസ്ലാമിക രാജ്യം വന്നാൽ ബഹുദൈവ വിശ്വാസികളായ ദളിതരെല്ലാം അശുദ്ധരാണ്, അവർ ഇംപ്യൂറാണ്. So all of the sacred area is haram, considered as masjid for considered a masjid for Allah. അപ്പൊ ഈ മസ്ജിദുൽ ഹറാമിൽ ഈ ബഹുദൈവ വിശ്വാസികൾ ഇനി കയറാൻ പാടില്ല. കാര്യം അവരെല്ലാം അയിത്ത ജാതിക്കാരായി മാറി. Islam വന്നപ്പോൾ മറ്റു മതസ്ഥരെല്ലാം അയിത്ത ജാതിക്കാരായി മാറി, ഹീന ജാതിക്കാരായി മാറി, അവരെല്ലാം അശുദ്ധരായി മാറി. മുസ്ലിങ്ങൾ മാത്രം ശുദ്ധിയുള്ളവർ. നല്ല രസമാണ്. So let them come not near the Masjidul Haram. അവരുടെ ക്ഷേത്രത്തിൽ അവരിനി മുതൽ പ്രവേശിക്കാൻ പാടില്ല. കാര്യം മുസ്ലിങ്ങൾ ആ ക്ഷേത്രം കയ്യേറി. അതുകൊണ്ട് ഇനി മുതൽ മസ്ജിദുൽ ഹറാം, ഇന്ന് മക്ക മസ്ജിദ് എന്ന് പറയുന്നത് അന്ന് ഖുറൈശികളുടെ kaba യായിരുന്നു, അവരുടെ ക്ഷേത്രമായിരുന്നു. kaba എന്ന് പറയുന്ന അവരുടെ ക്ഷേത്രത്തിൽ അവർ കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ക്ഷേത്രം കയ്യേറിയ മുസ്ലിങ്ങൾ ഓർഡർ ഇട്ടു.
This ayah indicates that idolaters are impure and that believers are pure. മുസ്ലിങ്ങൾ മാത്രം ശുദ്ധിയുള്ളവരും ബാക്കിയുള്ളവരെല്ലാം അശുദ്ധരുമാണ്. അതുകൊണ്ട് അവരാരും മക്കയിലും, അതുകൊണ്ടാണ് ഇന്നും കാഫറുകളെ മക്കയിലും മദീനയിലും റോഡിൽ പോലും പ്രവേശനമില്ലാത്ത, മുസ്ലിങ്ങൾക്ക് ഒരു റോഡ്, ബാക്കിയുള്ളവർക്ക് മക്കയും മദീനയും ചുറ്റിപ്പോകുന്ന മറ്റൊരു റോഡ് സൗദിയിലുള്ളതിൻ്റെ കാരണം ഈ ആയത്താണ്. And if you fear poverty, Allah will enrich. Muhammad bin Ishaq commented, the people said, ഇങ്ങനെ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു, our markets will be closed, ഞങ്ങളുടെ ചന്തകൾ അടച്ചിടേണ്ടി വരും. Our commerce will be disrupted, ഞങ്ങളുടെ കച്ചവടങ്ങൾ അവസാനിക്കും. And we earn will vanish, ഞങ്ങളുടെ സമ്പത്തുകളെല്ലാം ഇല്ലാതായി തീരും. അതായത് മക്കൻ മുശ്രിക്കുകളെല്ലാം വരാതിരുന്നാൽ ഞങ്ങളുടെ കാശ് പോവും. സോ അള്ളാഹ് റിവീൽഡ്, അപ്പം തന്നെ മുഹമ്മദ് ഒരു ആയത്തിറക്കി കൊടുത്തു. And if you fear poverty, Allah will enrich you out of his bounty. അള്ളാഹു കൊള്ളപ്പണത്തിൽ നിന്ന് നിങ്ങളെ സമ്പന്നരാക്കും, ഫ്രം അതർ റിസോഴ്സസ്. എന്നിട്ടിറക്കുകയാണ്. And this ayah means this will be your compensation for the closed markets that you feared would result. ഇവരൊരു അയിത്തജാതി സിദ്ധാന്തം ഉണ്ടാക്കി മുസ്ലിങ്ങൾ, മുഹമ്മദും അള്ളാഹും കൂടെ. എന്ത്? മക്കയിലെ നേറ്റീവായ അറബികളെല്ലാം അശുദ്ധരാണ്, അതുകൊണ്ട് അവർ നാട് വിട്ടു പോകണം. മറ്ററബികളൊന്നും മക്കയിലെ അവരുടെ ക്ഷേത്രമായ കബയിൽ വരാൻ പാടില്ല. കബയെ ഇവര് അധീനപ്പെടുത്തി, ഇവര് kaba ഒക്കുപ്പൈ ചെയ്തു. ഒക്കുപ്പേഷൻ ഫോഴ്സായി മുസ്ലിങ്ങളെ kaba അവർ ഒക്കുപ്പൈ ചെയ്തു, അധിനിവേശം നടത്തി. അപ്പം മറ്ററബികളൊന്നും വരാതിരുന്നപ്പോൾ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ കച്ചവടമെല്ലാം പൂട്ടി. അങ്ങനെ മുസ്ലിങ്ങളുടെ കച്ചവടമെല്ലാം പൂട്ടിയപ്പോൾ കാശ് പോകുമെന്ന് ഭയപ്പെട്ടപ്പോൾ, സമ്പത്ത് കുറയെന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് എന്ന അള്ളാഹ് ഒരു ആയത്തിറക്കി, അതിനുള്ള കോമ്പൻസേഷൻ ഞാൻ ഇപ്പം ശരിയാക്കി തരാം, അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? Therefore, Allah compensated them for the losses they incurred because their severe ties with idolaters by the jizya they earned from the people of the book. ഈ ക്രിസ്ത്യാനികളും യഹൂദന്മാരിൽ നിന്നും പിരിക്കുന്ന ജിസിയ കൊണ്ട് നിങ്ങൾക്ക് വന്ന, നിങ്ങൾ ഈ അയിത്തം ഉണ്ടാക്കിയത് കൊണ്ട് വന്ന ഹീനജാതിക്കാരെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ മാറ്റി നിർത്തി കൊണ്ടുവന്ന സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ ക്രിസ്ത്യാനിയുടെയും യഹൂദന്റെയും കഴുത്തിൽ കത്തിവെച്ചിട്ടും അവന്മാരുടെ നിന്ന് നിർബന്ധിതമായിട്ട് മതനികുതി പിരിച്ചാൽ മതി. അങ്ങനെയാണ് ഈ ആയത്ത് വന്നതെന്ന് ഇബിന് ഇബിന് കത്തീർ ഇബിന് ഇഷാക്കും സാക്ഷ്യം പറയുന്നു. നിങ്ങളിനി പറ, നിങ്ങളിനി പറ, ധിമ്മികൾക്ക് എന്ത് സംഭവിക്കും? ക്രിസ്ത്യാനിക്ക് എന്ത് സംഭവിക്കും? ഹിന്ദുക്കളെല്ലാം കൊന്നൊടുക്കിക്കൊണ്ടുള്ള നഷ്ടം നികത്താൻ വേണ്ടി ക്രിസ്ത്യാനികളുടെയും എല്ലാവരുടെയും കഴുത്തിൽ കത്തിവെച്ച് അവരിൽ നിന്നും മതനികുതി ഈടാക്കും, അല്ലെങ്കിൽ അവർ മതം മാറണം. അവർ എന്നും ഹീനജാതിക്കാരായിട്ട് അധകൃതരായിട്ട് ഈ കേരളത്തിൽ അവർ ജനിച്ചു വീണ മണ്ണിൽ അവർ കഴിയേണ്ടി വരും. ഈ ഏതോ അറബി എന്തോ പറഞ്ഞു എന്ന് വെച്ച് കേരളത്തിൽ ജനിച്ചു വീണ കേരളത്തിൽ ജനിച്ചു വീണ ക്രിസ്ത്യാനികൾ കേരളത്തിൻ്റെ മണ്ണിൽ അധ അധകൃതരായിട്ട് ജീവിക്കേണ്ട ഒരു ഗതികേടുണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതാണ് ധിമ്മികൾക്ക് സംഭവിക്കുന്നത്.